ഏ? നിന്റെ കുട്ട കാണിക്കണ
പോവൂല.
നിനക്ക് തോന്നണ്ടാ ഈ കടപ്പ് കാണിക്കണം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് വധുവിന്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോയ ക്യാമറാമാൻമാരെ വധുവിന്റെ റിലേറ്റീവ്സ് മർദ്ദിച്ചു. വളരെ ക്രൂരമായിട്ട് വാഹനത്തിൽ പിന്തുടർന്ന് മർദ്ദിച്ചു എന്ന തരത്തിലുള്ള വാർത്തയാണല്ലേ പുറത്തിറങ്ങിയിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല വ്യക്തികളും ആ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതെന്താണ് സംഭവമെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും വലിയൊരു പിടിയില്ലെന്ന് തോന്നുന്നുണ്ട്. കാരണം ആ വന്ന വീഡിയോയുടെ ഒരു ഫൈറ്റ് വീഡിയോ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ ഇത് ബാക്കിലിരുന്ന് ഒരുത്തൻ വീഡിയോ എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇത് പുറം ലോകം അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ അവനിട്ടിട്ടാണ് പല ആളുകളും ഇത് താങ്ങുന്നത്. അവൻ ഇങ്ങനെ ആളുകൾ മർദ്ദിക്കുന്ന സമയത്ത് സ്വന്തം കൂടെയുള്ള ആളുകളെ പുറമേ നിന്ന് വന്ന ആളുകൾ മർദ്ദിക്കുമ്പോൾ അവൻ വീഡിയോ എടുത്ത് രസിക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകളൊക്കെ അതിന് താഴെ വരുന്നുണ്ട്. ഏതായാലും നമുക്ക് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം, എന്താണ് സംഭവം എന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ആ ഫൈറ്റിലെ ചെറിയ ഭാഗങ്ങൾ മുഴുവനായിട്ട് നമുക്കിവിടെ കൊടുക്കാൻ പറ്റത്തില്ലടേ, നമ്മുടെ യൂട്യൂബ് അതിനെ അനുവദിക്കത്തില്ല. ഏതായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഏ? നിന്റെ കുട്ട കാണിക്കണ
പോവൂല.
നിനക്ക് തോന്നണ്ടാ ഈ കടപ്പ് കാണിക്കണം.
അപ്പൊ ഇതാണ് സംഭവം. ഇവരുടെ വാഹനത്തിന്റെ പിറകെ ചേസ് ചെയ്ത് വന്നിട്ട് വാഹനം മുന്നിൽ ബ്ലോക്ക് ആക്കിയിട്ട് അവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു, ഗ്ലാസ്സിലൊക്കെ മുട്ടുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ വലിയ രീതിയിൽ മർദ്ദിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ കുറച്ചുണ്ട്, പക്ഷെ നമുക്ക് മുഴുവൻ ഇവിടെ വെക്കാൻ പറ്റത്തില്ല. ഗ്ലാസിന്റെ പുറകിലൂടെ കൈയൊക്കെ എടുത്തിട്ട് കൈയൊക്കെ പിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഈ ഇടി കിട്ടിയ ആള് ഹോസ്പിറ്റലിലാണ്, മൂക്കിന്റെ പാലൊക്കെ പൊട്ടിയിട്ടുണ്ട്, അങ്ങനെ ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും എല്ലാവരും സംശയിച്ച പോലെ എന്തുകൊണ്ട് ഈ പിറകിലിരുന്ന വ്യക്തി ഇത് വീഡിയോ എടുത്തു, അവൻ ഇതിൽ ഇടപെടാതെ എന്തുകൊണ്ട് വീഡിയോ എടുത്തു, ആ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അതായത് ഇത് എന്താ പറയാ, കുറച്ച് മുന്നേ ഉള്ള പ്രശ്നമാണ്. മുന്നേ എന്ന് പറയുമ്പോൾ കല്യാണത്തിന് ഈ ക്യാമറമാനും മറ്റും വന്ന സമയത്ത് മുതലുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് ഇവർക്കിത് മുൻകൂട്ടി അറിയാം അവരെന്തിനാണ് ഞങ്ങളെ ചേസ് ചെയ്ത് വരുന്നത് എന്നുള്ള കാര്യം ആ കാറിലുള്ളവർക്ക് മുൻകൂട്ടി അറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇത് നാളെ പുറം ലോകത്ത് എത്തിക്കണമെന്ന് കരുതിയിട്ടാണ് അവൻ ആ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമുക്കൊക്കെ അത് കാണാനും സാധിച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും അവിടെ സംഭവിച്ചത് ഇങ്ങനെയാണ്. കല്യാണത്തിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് മൂവാറ്റുപുഴയിലുള്ള ഒരു ടീമിനെ ഈ ഷൂട്ടിന്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. അവര് ഇങ്ങോട്ടേക്ക് വരികയാണ്, കുറച്ച് ദൂരമുണ്ട്. അപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അവർക്ക് റൂമും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കും. നമ്മുടെ ഇവിടെയൊക്കെ പതിവ് അങ്ങനെ തന്നെയാണ്. ദൂരത്ത് നിന്നൊക്കെയാണ് ക്യാമറമാൻ വരുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറാണ് പതിവ്. അങ്ങനെ റൂമൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ റൂമിൽ ഇവർ വന്ന് നോക്കുന്ന സമയത്ത് റൂം ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് അല്ലെ. ആരവിടെ മദ്യപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ ആകെ വിതറി ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ അവിടെ കിടക്കുകയാണ്. അങ്ങനെ അത് അവരെന്ത് ചെയ്തു, അവരതിന്റെ കോർഡിനേറ്ററോട് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരുടെ കുടുംബത്തിൽ, വധുവിന്റെ കുടുംബത്തിലെ ഒരാൾ തന്നെയാണ് അത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരോട് പോയിട്ട് പറഞ്ഞു. ആ സമയത്ത് തന്നെ അവരെ മർദ്ദിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിലെ ഒരു വ്യക്തിയെ മർദ്ദിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കൂടാതെ അവർ ഇത് വധുവിനോട് പറഞ്ഞു. കല്യാണത്തിന്റെ ആ ഒരു ടൈമിൽ വധുവിനോട് പറഞ്ഞു, നിങ്ങളുടെ റൂമിന്റെ കാര്യത്തിൽ ഞങ്ങളോട് കുറച്ച് മോശമായിട്ടുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വധുവിനോട് ഈ കാര്യങ്ങൾ ഇവർ പറയുന്ന സമയത്ത്, അതായത് ഈ മർദ്ദിച്ച, അതായത് ആ ഒരു വ്യക്തികളും ഇത് നിന്ന് കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, പിന്നെ വധുവിന്റെ വേറൊരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറുന്ന ഷൂട്ടിംഗ് എടുക്കാൻ വേണ്ടിയിട്ട് വധുവിന്റെയും ചെക്കന്റെയും കൂടെ ഈ ക്യാമറമാനും ടീമും പോവുകയാണ്. ആ സമയത്താണ് പിന്നീട് വധുവിന്റെ വീട്ടിലെ കുറച്ച് ആളുകളായിട്ടുള്ള ഇവര് ഇവരെ ഫോളോ ചെയ്ത് വരികയും വളരെ വലിയ രീതിയിൽ മർദ്ദിക്കുകയും അല്ലേ. ഏതായാലും ഇതിനെതിരെ ഒരു ന്യൂസ് തന്നെ ഇറങ്ങിയിട്ടുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ആൽബം ചിത്രീകരിക്കാനായിട്ടാണ് മൂവാറ്റുപുഴ പാലക്കുഴ സ്വദേശികളായ ജെറിൻ, നിതിൻ എന്നിവർ മാങ്കുളത്തെത്തിയത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് മുറി ഈ വിവാഹം വധുവിന്റെ ആളുകൾ അറേഞ്ച് ചെയ്തിരുന്നു. ഈ മുറിയിൽ മറ്റു ചിലർ ഈ വധുവിന്റെ ബന്ധുക്കളടക്കം ഇരുന്ന് മദ്യപിക്കുകയുണ്ടായി. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഇത് ചോദ്യം ചെയ്തിരുന്ന ഇവർ ഇത് ചില അസൗകര്യങ്ങളും ഈ ഫോട്ടോഗ്രാഫേഴ്സ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഈ വധുവിന്റെ ബന്ധുക്കൾ ഇവർ തിരിച്ചു പോരുന്ന വഴി കാർ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചത്. ഇതേ തുടർന്ന് ഇവർ ഫോട്ടോഗ്രാഫേഴ്സ് ഈ മൂന്ന് മൂന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വധുവിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഈ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ഒരു പരാതി കൂടി മൂന്നാർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ കേസെടുക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും മൂവാറ്റുപുഴ പാലക്കുഴ സ്വദേശികളായ നിതിൻ, അത് ജെറിൻ എന്നിവർക്കാണ് ഈ മർദ്ദനത്തിൽ പരിക്കേറ്റത്. ജെറിന്റെ മൂക്കിന് ആണ് ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അപ്പൊ ഇതാണ് സംഭവം. ഈ ഒരു ഇൻസിഡന്റ് നടന്ന സമയത്ത് തന്നെ ഈ ക്യാമറമാന്മാർ പോയിട്ട് മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു മർദ്ദനം അനുഭവപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുത്തൻ പോയിട്ട് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റും ആയിട്ടുണ്ട്. അപ്പോൾ അതിന് പിറകെ ആയിട്ട് ഇവരെന്ത് ചെയ്തു, ഈ മർദ്ദിച്ച ആളുകൾ എന്ത് ചെയ്തു, വധുവിന്റെ കുടുംബക്കാരെന്ന് പറയുന്ന അവരെന്ത് ചെയ്തു, അവര് ഈ ക്യാമറമാന്മാര് വന്നിട്ട് അവിടെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി എന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. ആദ്യം ഈ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ ആളുകൾക്ക് അത് തന്നെയാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇങ്ങനെ ഒരു ഫൈറ്റിന്റെ വീഡിയോ പുറത്തു വരുന്നു. ആ സമയത്ത് ആളുകളൊക്കെ എന്താ എഴുതിയ, ആ ക്യാമറമാൻ എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഏതൊരു സൈറ്റ് അടിച്ചിരിക്കുന്ന ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാകും എന്നുള്ള ആ ഒരു കാര്യത്തിലേക്കൊക്കെ തന്നെയാണ് എല്ലാവരും നോക്കി കണ്ടിരുന്നത്. പിന്നീടാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വ്യക്തമായി തുടങ്ങിയത് എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അവരും വന്ന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നീട് ഇതുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി നൽകേണ്ടത് വധുവാണ്. വധുവും ഇതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അവർക്ക് അവിടെ നിന്നും അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഈ പ്രശ്നം ഇതില് ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിലാണ് അവരടിയുണ്ടായത്.
അപ്പോൾ വധു പറയുന്നത് അവർക്ക് വധുവിന് അവരുടെ ഭാഗത്തു നിന്നും മോശപ്പെട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ഒന്നും അറിയത്തില്ല, ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് വധു ഇവിടെ പറയുന്നത് അല്ലെ. തീർച്ചയായിട്ടും അങ്ങനെ വധുവിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അത് എന്താവും എന്നുള്ള കാര്യം നമുക്ക് നോക്കി കാണാം. ഏതായാലും ഇതൊന്നും കൂടാതെ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തി കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കൂടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ എന്താണ് പ്രശ്നം എന്ന് ഒരുപാട് ആൾക്കാർ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായത് എന്നുള്ള ആൾക്കാർ ചോദിച്ചായിരുന്നു. സംഭവം ഉണ്ടായത് ഞങ്ങളുടെ കൂടെ സ്ഥിരമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോഗ്രാഫർ ജെറി എന്നാണ് പേര്. അദ്ദേഹം ഇന്നലെ മൂന്നാർ ഷൂട്ടിന് പോയി കഴിഞ്ഞപ്പോൾ ആ ഷൂട്ടിന് ക്ലയൻറ്റ് കൊടുത്ത റൂമിൽ ആ ക്ലയൻറ്റ് നശിപ്പിച്ച് അലമ്പാക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്കിവിടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ആ ഷൂട്ടിൻ്റെ കോർഡിനേറ്റർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ആ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സിനോ ഫ്രണ്ട്സ് ഇവരോട് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നി. പിന്നെ ഇവരത് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കിടന്നു. പക്ഷേ ആ മാനേജറിനെ അവർ മാറ്റി നിർത്തി തല്ലുകയുണ്ടായിരുന്നു. ഈ തല്ലുകൊണ്ട് പയ്യൻ പേടികൊണ്ട് ഫോട്ടോഗ്രാഫേഴ്സിനോടും വീഡിയോഗ്രാഫേഴ്സിനോട് പറഞ്ഞില്ല. എന്നിട്ട് ഈ ഷൂട്ട് നടക്കണമല്ലോ, അപ്പോൾ നമ്മൾ ഷൂട്ടിന് വന്ന് ഷൂട്ട് എടുക്കണം എന്നുള്ളൊരു കൺസിഡറേഷൻ കൊണ്ട് നെക്സ്റ്റ് ഡേ അവർ ഷൂട്ടൊക്കെ ചെയ്ത് കഴിയാറായപ്പോഴാണ് ഈ പയ്യൻ ഈ പയ്യനാണെങ്കിലും ഹേണിയുടെയൊക്കെ സർജറി കഴിഞ്ഞിട്ടുള്ളൊരു പയ്യനാണ്. ആ പയ്യന് ഈ നല്ല ഉപദ്രവം കിട്ടിയിട്ട് ആ പയ്യൻ പറഞ്ഞത് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ക്ലയൻറ്റിനോട് പറഞ്ഞപ്പോൾ ഈ പയ്യനെ ഉപദ്രവിച്ച ആൾക്കാർ അത് കേട്ടിട്ട് ഇവരോട് ദേഷ്യം തോന്നിയിട്ട് ഈ ചെക്കൻ്റെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് ഷൂട്ട് ചെയ്യാൻ, അവർ വീട്ടിലോട്ട് ഹോം എൻട്രി ഷൂട്ട് ചെയ്യാൻ പോകുന്ന വഴിക്ക് കാറ് ചേസ് ചെയ്ത് വട്ടം വെച്ച് ഇവരെ ഉപദ്രവിച്ച വീഡിയോ ആണ് അത് കാണുന്നത്. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതേ തലേദിവസം രാത്രി തൊട്ട് ഈ നെക്സ്റ്റ് ഡേ, അതായത് ഈ തല്ലുണ്ടാക്കുന്ന സമയത്തും അവർ വളരെ മദ്യപിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മൂന്നാർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. മൂക്കിന്റെ പാലും ഒടിഞ്ഞിട്ടുണ്ട്, കൈ ട്വിസ്റ്റഡ് ആണ്. ഒരു ഫോട്ടോഗ്രാഫറാണ് പുള്ളിക്കാരൻ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നല്ല വർക്കൊക്കെ എടുക്കേണ്ട ആളാണ്. അപ്പോൾ ഒരുപാട് വേദന അനുഭവിച്ച് ആളിപ്പോൾ സ്റ്റേഷനിലുണ്ട്. അപ്പോൾ ഇത് ഈ മീഡിയ എല്ലാവരും ഇത് മീഡിയനെ അഡ്രസ്സ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിൾ. ആസ് എ ഫോട്ടോഗ്രാഫർ നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നിങ്ങളെ ദിവസം അത്ര നല്ല നന്നായിട്ട് അത്രയും എഫേർട്ട് എടുത്ത് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ചെയ്യാൻ പറ്റാവുന്നത് ചെയ്യാം, പറ്റാവുന്നത് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കുക. Thank you.
അപ്പൊ ഇവിടെ വാർത്തയിൽ പറഞ്ഞ കാര്യവും ഇദ്ദേഹം പറഞ്ഞ കാര്യവും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലേ. വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതായത് അവര് ആ ഒരു റൂമിനുള്ളിലിരുന്ന് മദ്യപിച്ചു, അത് ചോദ്യം ചെയ്തു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. പിന്നെ ഇവര് പറയുന്ന ഈ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്, അതായത് റൂമിൽ വന്ന സമയത്ത് അവിടെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടത്, അതായത് റൂമാകെ അലങ്കോലമായിട്ടാണ് കണ്ടത്, അവർ വിളിച്ച് ചോദിച്ചു, ആ സമയത്ത് തന്നെ മർദ്ദിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് അല്ലേ. അപ്പൊ എന്തോ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ സംഭവിച്ചതായിരിക്കാം, എന്തോ ആയിക്കോട്ടെ.
ഏതായാലും ഈ ഒരു കേസുമായി സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ആരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയത്തില്ല. ഇവർ പറയുന്ന, അതായത് ഇവർ പറയുന്നത് ഈ വാർത്തയും മറ്റുമെല്ലാം നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് ആ വധു എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബക്കാരുടെ ഭാഗത്ത് നിന്നാണ് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളത്. അവരാണ് തെറ്റുകാരെന്നാണ് നമുക്ക് പേഴ്സണിലൂടെ മനസ്സിലാകുന്നത്. പക്ഷെ എന്നിരുന്നാലും ഒരു കൈ മാത്രം അടിച്ചാൽ ശബ്ദം ഉണ്ടാകത്തില്ലല്ലോ, രണ്ട് കൈ കൂടെ കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അന്ന് എന്താണ് നടന്നത് എന്നുള്ളത് ഇവര് കൂടെ, ഈ മർദ്ദിച്ച വ്യക്തികൾ കൂടെ വന്ന് പറഞ്ഞാൽ മാത്രമേ ഒരു ക്ലാരിറ്റി കിട്ടുകയുള്ളൂ. തെളിവ് സഹിതം വന്നിട്ട് അവർ വന്ന് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഇവരിവിടെ തെളിവ് സഹിതമാണ് വന്നത്. അതായത് ക്യാമറാമാൻമാര് അവർ മർദ്ദിക്കുന്ന വീഡിയോസും അത്തരത്തിലുള്ള തെളിവുകൾ അടക്കമാണ് വന്നിട്ടുള്ളത് അല്ലെ. വധുവും വരനും ഒക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അവർ വിളിച്ചു വരുത്തിയിട്ടാണ് അവർ പിന്നീട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ആദ്യമേ ഇവർ വന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ഇറങ്ങിയിട്ടുള്ള വധുവും വരനും എത്തിയതിനു ശേഷം മാത്രമാണ് അവർ കാറിന്റെ ഗ്ലാസ് താഴ്ത്തിയിട്ടുള്ളതും അതിനുശേഷമാണ് മർദ്ദിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും അവർ ആ ഒരു വീഡിയോയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ബാക്കിലിരുന്ന് വീഡിയോ എടുത്തവനുള്ളത് കൊണ്ടാണ് ഇതൊക്കെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഇനി ഇവിടെ വേണ്ടത് ഈ മർദ്ദിച്ച വ്യക്തികൾ മർദ്ദിച്ച വ്യക്തികൾ തെളിവ് സഹിതം മുന്നോട്ട് വരികയാണെങ്കിൽ, അവർ ക്യാമറാമാൻമാർ ആ റൂമിലേക്ക് വരുന്ന സമയത്ത് അവരോട് വല്ല കശപിശയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് സഹിതമുള്ള കാര്യങ്ങൾ നിരത്തി വെച്ച് വരികയാണെങ്കിൽ മാത്രമേ ഇതിൽ നമുക്ക് ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ. കാരണം ഇവിടെ ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് വധുവിന്റെ കുടുംബക്കാരുടെ ഭാഗത്താണ് പ്രശ്നം. എന്നിരുന്നാലും നമ്മൾ രണ്ട് സൈഡ്, ഏതൊരു കേസ് വരുമ്പോഴും രണ്ട് സൈഡ് നോക്കണമെന്നുള്ളതാണ്. ഒരാൾ പറയുന്ന കാര്യം മാത്രം വെച്ചിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള എത്രയോ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് അവർ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഇതിപ്പോ ചെറിയൊരു പ്രശ്നമായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്, ഇത് വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലെ. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മീഡിയക്കാരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചില ആളുകളുണ്ട്, ചില ചില ആളുകൾ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ചില ആളുകളുണ്ട് അവരുടെ പിറകെ നമ്മൾ നടക്കേണ്ടി വരും. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ പിറകെ നടക്കേണ്ടി വരും. പക്ഷേ എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അതൊക്കെ പെട്ടെന്ന് തന്നെ തരുന്ന വ്യക്തികളുമുണ്ടല്ലേ. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് അതിപ്പോ ഒരു കോമ്പറ്റീഷനാണ് ഈ മീഡിയയുടെ, അതായത് ഈ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു കോമ്പറ്റീഷനായിട്ടാണ് ഇവിടെ നടക്കുന്നത്. കുറേയധികം ആളുകൾ അത് ചുറ്റിപ്പറ്റി ജോലി ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തരുന്ന ആളുകളുമുണ്ട്. അപ്പൊ ഏതായാലും അവരുടെ വർക്ക് ഇത് വളരെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ട് ഈ ഇതുപോലെയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ട വ്യക്തിയായിരുന്നു. എന്തോ സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണെന്ന് പറയുന്നു, ഇടി കിട്ടിയിട്ടുള്ള വ്യക്തി. അപ്പൊ ഏതായാലും ഈ പറയപ്പെടുന്ന, അതായത് ഈ മർദ്ദിച്ച വ്യക്തികൾ കൂടെ എന്തെങ്കിലും തെളിവ് സഹിതം രംഗത്ത് വരികയാണെങ്കിൽ മാത്രമേ ഇതിലൊരു കൺക്ലൂഷൻ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതല്ല അവര് ഒരു എന്താ പറയാ ഒരു തെളിവും വന്നില്ല, അവർ മിണ്ടാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇതിൽ ആര് ഭാഗത്താണ് ന്യായമെന്നല്ലേ. ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.